അടുത്ത് നമ്മള് ഇതിന്റെ ഫസ്റ്റ് വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് MALAPPURAM MOTORSിന്റെ ചെയ്യാൻ പോണത്. ഇത് ഫസ്റ്റ് വണ്ടി നമ്മൾ ചെയ്യണത് നമ്മൾ 2012 മോഡല് 13 ഒമ്പതാം മാസം സ്വിഫ്റ്റ് VDI അലോയ് wheel Android set കാര്യമൊക്കെ ചെയ്ത ബ്ലാക്ക്, ചെക്കന്മാർക്കൊക്കെ പറ്റിയൊരു കളറാ, ബ്ലാക്ക് എഡിഷൻ വണ്ടി കേട്ടോ. നല്ല അടിപൊളി ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. നല്ല അലോയ് വീലൊക്കെ നല്ല അടിപൊളി അലോയ് വീല് ചെയ്തിട്ടുണ്ട്. ഒന്ന് വീഡിയോ ഒക്കെ വിട്ടുകൊടുത്തതാണ്. നല്ല ചൊറുക്കില്ല അലോയ് വീല്. പിന്നെ ഇത് മൂന്നാമത്തെ ഓണറാണ്. 2012 മോഡല് 13 റേസറാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കിത് പിന്നെ 13 ഒമ്പതാം മാസം കൊണ്ട് 28 ഒമ്പതാം മാസം റിന്യൂവലും കാര്യമൊക്കെ വരിക. മോഡൽ മാത്രമേ 2012 ഉള്ളൂ. നല്ല അടിപൊളി ഇന്റീരിയർ, നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ഡോർ ഒക്കെ തുറന്ന് കാണിച്ചെടുത്ത ഉള്ളും കാര്യങ്ങളൊക്കെ. നമുക്കിത് 3,15,000 രൂപ ചോദിക്കണം കേട്ടോ. മാക്സിമം ഒരു രണ്ടര രണ്ടേ മുക്കാൽ റേഞ്ചിലൊക്കെ ലോണും കയറാം. പിന്നെ 2012 13 VDI Swift black വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ എല്ലാം. പിന്നെ കമന്റിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഉണ്ടാവും. അതിൽ കാറ്റലോഗ് ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മൾ വിട്ടുതരും. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ശരിക്കൊന്നും കാണലുണ്ടാവില്ല. ഈ കുറെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ പുതിയ തുടങ്ങാവുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ കമന്റിൽ എല്ലാ കമന്റൊന്നും പറയാതെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മളോട് നേരിട്ട് പറയാം. സംഗതി ഫസ്റ്റ് വീഡിയോകൾ സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ 2012 മോഡല് 13 റേസർ VDI ഓപ്ഷന് 13 ഒമ്പതാം മാസം വണ്ടിന്റെ നല്ല ആൻഡ്രോയിഡ് സെറ്റ് അലോയ് വീല് ഫുള്ള് ഫിറ്റിങ്സും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്. നമുക്ക് 3,15,000 രൂപ കൊടുക്കാം കേട്ടോ. എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആക്കാം, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഹലോ, അടുത്ത നമ്മൾ MALAPPURAM MOTORSിന്റെ ഫസ്റ്റ് വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ട് ആയിട്ടാണ് നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മൾ സ്വിഫ്റ്റ് പറഞ്ഞു, അതേമാതിരി തന്നെ അടുത്ത ഇതിനു വേണ്ടി സെക്കൻഡ് പാർട്ടിൽ രണ്ടാമത്തെ വണ്ടിയാണ് ഇത്. i20 ആണ്. നല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 2013 മോഡല് KL 53 എഫില് നമ്മളെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിൽ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ. അത് ബട്ടൺ സ്റ്റാർട്ടിങ് വരും, അലോയ് വീല് വരും, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്ന കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി കേട്ടോ. ഇത് നമുക്ക് ഒരു ചെറിയൊരു 5 രൂപ അഡ്വാൻസിങ്ങിലാണ്. ലോണ് കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് അവ വണ്ടികൾക്ക് കൊടുക്കുക. അതിൽ ലോൺ ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. 2013 രജിസ്ട്രേഷൻ വണ്ടി. ഇത് ചോദിക്കണത് നമ്മൾ 2,70,000 രൂപ കേട്ടോ. 2,70,000 രൂപക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്റ്റ കേട്ടോ. ആസ്റ്റ ABS air bag ഒക്കെ വരുന്ന i20 diesel വണ്ടി വേണ്ടിയാലും ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി. 10-20 കിലോമീറ്റർ മൈലേജും കാര്യമൊക്കെ ഉണ്ട്. 1,05,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുള്ള i20 വണ്ടികൾക്ക് കൊണ്ടുപോകാം. ക്വാളിറ്റി വണ്ടി കേട്ടോ.
രണ്ട് എഴുപതിന് എവിടുന്ന് കിട്ടൂല കേട്ടോ ദുനിയാവിന്ന്. ഏകദേശം മാക്സിമം ലോണും കയറാം. ഏകദേശം ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് എഴുപത് തന്നെ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് രണ്ടേകാല്, രണ്ട് ഇരുപത്, രണ്ട് മുപ്പത്, പല മാതിരി ആൾക്കാരുടെ ട്രാക്കിനനുസരിച്ചൊക്കെ. നല്ല ക്വാളിറ്റി ഡീസൽ വണ്ടി, 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. 2013 മോഡലാണ്, ഏറ്റവും ഫുൾ ലോഡാണ്. അലോയ് wheel, air bag, ABS, button starting വരെ വരുന്ന വണ്ടിയാണ്. 2,70,000 രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കത്. അടുത്ത് നമ്മളെ മൂന്നാമത്തെ വണ്ടി ചെയ്യുന്നത് നമുക്കൊരു വാഗണറാണ്, കെ സീരീസ് പുതിയ മോഡൽ. അപ്പോ നിങ്ങൾ നമ്മളെ കമന്റിലൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. മൈക്ക് സൗണ്ട് കൂടുതൽ, നമ്പർ വലുതാക്കിയോണ്ട് വണ്ടി കാണുന്നില്ല, പല പ്രശ്നങ്ങളുണ്ട്. ഒക്കെ നമ്മളോട് പറയണം. അപ്പോഴേ നമുക്ക് പിറ്റേ വീഡിയോയിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ, ക്ലിയർ ആക്കാൻ കഴിയുള്ളൂ. നമ്മൾ പുതിയ വീഡിയോ കൊണ്ട് ഇങ്ങനെ സെറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ എല്ലാ ദിവസവും രണ്ട് മൂന്ന് വണ്ടികളും പുതിയതായിട്ടില്ല ഇങ്ങനെ കയറും. കയറണ കയറണ വണ്ടികൾ അപ്പക്കപ്പളെ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മളത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും കിട്ടും. അപ്പൊ ഇത് 2012 മോഡൽ, 13 registration, VXI option, single owner വണ്ടിയാണ്. ഇത് നമുക്ക് 2,20,000 റുപ്യ നമ്മൾ ചോദിക്കണത്. നല്ല ക്വാളിറ്റി ഇന്റീരിയർ, സീറ്റ് കവറൊക്കെ അടിപൊളി വണ്ടിയാട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്. പിന്നെ സീറ്റൊക്കെ ആ ചെക്കന്മാര് കറക്കാൻ വേണ്ടി നിർത്തി വെച്ചതുകൊണ്ട്. കടക്കണോല് കാര്യാക്കണം. ബാക്ക് എല്ലാ ഭാഗവും വീഡിയോ എടുത്തെടുത്തോ. നല്ല ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കി ഫുള്ള് കാണിച്ചെടുത്തുള്ള നല്ല അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി ഫസ്റ്റ് പേപ്പർ ഇതിൽ തന്നെ ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇത് 2012 മൂന്നാം മാസം വണ്ടി കേട്ടോ. 2012 മൂന്നാം മാസം സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. VXI ഓപ്ഷനാ വരുന്നത്. കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരും. ബാക്ക് വൈപ്പർ വരും, നാല് ഡോർ വിൻഡോ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും. ഇത് നമുക്ക് 2,20,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്. ആൾക്കാർ നേരിട്ട് വിളിച്ചോളി, മട്ടം പോലെ നമുക്ക് ചെയ്ത് കൊടുക്കും. ടയറൊക്കെ ഒരു 80-90% ഫ്രണ്ടിലുണ്ട്. അത്യാവശ്യം കട്ടിങ് കാര്യങ്ങളൊക്കെ ഇല്ല, നല്ല ടയറും കാര്യങ്ങളൊക്കെയാണ്. VXI ആണ്. മാക്സിമം ലോൺ ഒരു 1.5 ലക്ഷം, 1.75 ലക്ഷമൊക്കെ മാക്സിമം ലോൺ കയറും കേട്ടോ. 12 കെ സീരീസ് പുതിയ മോഡലിൽ വരുന്ന വണ്ടിയാണ്. അപ്പൊ അടുത്ത നമ്മളേത് ലാസ്റ്റ് ഒരു 10, 12, 15 വണ്ടിന്റെ ഉള്ളിലായി. അപ്പൊ കുറെ ആൾക്കാർക്ക് കാണുമ്പോ വെറുപ്പേക്കാരം. അപ്പൊ നമുക്ക് പിന്നെ വെറുപ്പിക്കണ്ട. നമുക്ക് അടുത്ത ഈ വീഡിയോ ഇതോടുകൂടി നമുക്ക് ഒന്നാം പാർട്ട് കഴിയാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് മലപ്പുറം മോട്ടോഴ്സിൽ നാളെ മറ്റന്നാളെ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് പാർട്ട് ഇറക്കും. അപ്പൊ വീണ്ടും കുറെ വണ്ടികളുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾ ഏത് വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോളി, ലൊക്കേഷൻ തരും. വണ്ടികളെ ഫോട്ടോ കാറ്റലോഗ് എല്ലാം തരും. ഇത് 2012 മോഡലിൽ വരുന്ന പോളോ വണ്ടിയാണ്. ചില ചെക്കന്മാരൊക്കെ വണ്ടിയാണ്. അലോയ് വീല് കാര്യം, ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. AC, power steering, നാല് door power window, company stereo ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 2,65,000 രൂപ കൊടുക്കട്ടോ. 2,65,000 രൂപക്ക് നല്ല അടിപൊളി പോളോ കൊടുക്കാം. നല്ല സീറ്റ്, നാല് ഡോർ വിൻഡോ, സ്റ്റിയറിംഗ് കൺട്രോള്, പിന്നെ സെറ്റ്, കമ്പനി എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. രണ്ട് എയർ ബാഗ് ഫ്രണ്ടിൽ വരും, എല്ലാം വരും. സീറ്റ് അഡ്ജസ്റ്റ്, ഹൈറ്റ് കൂട്ടാ പൊന്തിച്ച അങ്ങനത്തെ സിസ്റ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2,65,000 റുപ്യക്ക് 2012 മോഡല് 13 രജിസ്ട്രേഷനിലെ പോളോ കൊടുക്കട്ടോ. 2012 13 രജിസ്ട്രേഷനിലെ പോളോ 1,05,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി കിലോമീറ്റർ കാര്യമൊക്കെ കാണുന്നുണ്ട്. ഡോർ തുറന്നാ കാണും അവിടെ. 1,05,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 2012 മോഡലാണ് വണ്ടി കിടക്കുന്നത്. നല്ല നമുക്ക് ചെറിയ ഏകദേശം മാക്സിമം ലോൺ വണ്ടികൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മള് ഈ പാർട്ട് ഒന്നാം പാർട്ട് നിർത്താൻ പോവാണ് ഈ വണ്ടിയോട് കൂടി. അലോയ് വീല്, ബാക്ക് വൈപ്പർ, നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന 2,65,000 രൂപക്ക് 2012 പോളോ കൊടുക്കാം. മാക്സിമം ലോൺ എടുക്കാം. മാക്സിമം 2 റുപ്യൊക്കെ ലോൺ കയറും. ഒരു പത്തറുപതിനായിരം റുപ്യ മുടക്കിലുണ്ടെങ്കിൽ പോളോ ഇറക്കാം. ചെറുവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി രണ്ടാം വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുമ്പോ ഇത് കാണാം. നിങ്ങൾ നമ്മളെ നമ്പർ സബ്സ്ക്രൈബ് ചെയ്ത്
അപ്പൊ നമ്മളെ ഞായറാഴ്ച തുറക്കലൊന്നുമില്ല. കസ്റ്റമർ വിളിച്ചപ്പോ വന്ന് തുറന്ന് കാണിച്ചു കൊടുത്തപ്പോ ഡെലിവറി കൊടുക്കാണ് അവർക്ക്. ഇന്നിപ്പോ രണ്ടാമത്തെ വണ്ടിയാണ് നമ്മൾ ഞായറാഴ്ച ആയിട്ട് തന്നെ കൊടുക്കണത്. ഇവിടെ വെക്കാൻ ഒഴിവുണ്ടായതില്ല. ഏതായാലും നമ്മൾ 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഒക്കെ സെറ്റിംഗ് ഒക്കെ ചെയ്തല്ലേ. അപ്പൊ നമ്മൾ ചാവി എടുക്കാം. എന്നാ പോട്ടെ. ഓക്കെ.